നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അഭി അനാമികയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. കുറെ സമയം കഴിഞ്ഞപ്പോ അനാമിക അങ്ങോട്ടേക്ക് വന്നു. അനാമിക വന്നിട്ട് പറഞ്ഞു, അഭിയേട്ട ഇന്ന് ചാനലുകാർക്ക് ഞാൻ ഇന്റർവ്യൂ കൊടുക്കാൻ പോവാ. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അല്ല മോളെ നീ ബ്യൂട്ടി പാർലർ ഒന്നും പോയില്ലേ? അത് പിന്നെ അഭിയേട്ട ബ്യൂട്ടി പാർലർ ഒന്നും പോയില്ല, ഞാൻ സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്താ. ആ മതി, ഇത് മതി, നല്ല സുന്ദരിയായിട്ടുണ്ട്. ഇത് കേട്ടപ്പോ അനാമിക ഒന്ന് പൊങ്ങി. ആ സമയത്ത് അനാമിക പറഞ്ഞു, എന്താണെങ്കിലും ഇതോട് കൂടിയിട്ട് ഈ പറയുന്ന അനന്തമൂർത്തിയെ പിന്നെ അവരുടെ കൊച്ചുമോൻ ആദർശിനെ അനിയൊക്കെ ഞാനൊരു പാഠം പഠിപ്പിക്കും, ഒന്നിനെ ഞാൻ പുറത്തിറക്കില്ല. അപ്പോഴേക്കും അഭി പറഞ്ഞു, അതൊരു നല്ല കാര്യമാ മോളെ, പിന്നെ ഇതിന്റെ പിന്നിൽ ഞാനുണ്ടെന്ന് ആരും അറിയാൻ പാടില്ല. ഏ അത് ഞാൻ പറയോ അഭിയേട്ടാ, ആ വീട്ടിൽ എനിക്കൊരു സഹായമായിട്ടുണ്ടായിരുന്നേ അഭിയേട്ടനു അഭിയേട്ടന്റെ അമ്മയൊക്കെയല്ലേ, അപ്പൊ പിന്നെ ഞാൻ നിങ്ങളെ ഒറ്റ കൊടുക്കുവോ. ഈ സമയം അഭി പറഞ്ഞു, പിന്നെ മോളൊന്നുകൊണ്ടും പേടിക്കണ്ട, എന്താന്ന് വെച്ചാല് ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂ കൊടുക്കാൻ പോകുന്ന ചാനലുകാരുണ്ടല്ലോ, ആ ചാനലുകാരുമായിട്ട് ആദർശേട്ടൻ അത്ര രസത്തിലല്ല. ഈ ചാനലുകാർ രണ്ടു മൂന്ന് വട്ടം പരസ്യത്തിന് വേണ്ടിയിട്ട് ആദർശേട്ടനെ സമീപിച്ച, പക്ഷെ മഞ്ഞ ചാനലുകാരാന്നും പറഞ്ഞുകൊണ്ട് ആദർശേട്ടൻ അവർക്ക് പരസ്യമൊന്നും കൊടുത്തില്ല. അപ്പൊ അതിന്റെ ഒരു ദേഷ്യം അവർക്കുണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഇന്റർവ്യൂ അവരെടുത്തിട്ടുണ്ടെങ്കിൽ അതവര് ടെലികാസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അല്ല അത് പിന്നെ ഇത് ലൈവാ ആണോ? ലൈവാണോ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇതിന്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. അനാമിക പറഞ്ഞു, പാർട്ട് വണ്ണും ഉണ്ട് പാർട്ട് ടു ഉണ്ട്. ഉം ഓക്കെ സമ്മതിച്ചു, രണ്ട് പാർട്ടുണ്ടെന്നല്ല പറഞ്ഞേ. അപ്പൊ വീട്ടിലുള്ളവരെയൊക്കെ ലൈവ് കാണിക്കാനായിട്ടുള്ള മാർഗം ഞാൻ നോക്കിക്കോളാം, എന്ത് വേണമെന്ന് എനിക്കറിയാം. പാർട്ട് വൺ കഴിഞ്ഞ് പാർട്ട് ടു ഞാൻ വീട്ടിലുള്ളവരെ കാണിച്ചോളാം. ഇനിയിപ്പോ അതായിരിക്കും എന്റെ അടുത്ത തന്ത്രം. അനാമിക പറഞ്ഞു, എന്നാ ശരി ഞാൻ പോയി വിജയിച്ചു വരാം എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവുക. അവയ്ക്ക് ഭയങ്കര സന്തോഷം. ഓ രക്ഷപ്പെട്ടു ഇന്നത്തോടു കൂടിയിട്ട് അനന്തപുരി വീട് അങ്ങനെ നാണം കെടാൻ പോവാ. ആൾക്കാരുടെ മുന്നിൽ ഇറങ്ങാൻ പറ്റാതെ തല കുനിച്ച് നടക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങളൊക്കെ പോവാ. ആ ഒരു സന്തോഷത്തിലായിരുന്നു അഭി നിന്നിരുന്നേ. പിന്നീട് മൂർത്തി മുത്തശ്ശനും ദേവയാനി അവരൊക്കെ അങ്ങനെ ടി വിയുടെ മുന്നിൽ ഇരിക്കുകയാണ്. ആ സമയത്ത് നയനെ ആദർശമൊക്കെ അവരെ കമ്പനിയിലെ രണ്ടുപേരും കൂടി ടി വിയുടെ മുന്നിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ ലൈവ് പ്രോഗ്രാമാണ്. അങ്ങനെ അവരാ പ്രോഗ്രാം കാണുവാണ്, അനാമിക ഇന്റർവ്യൂ കൊടുക്കുന്ന പ്രോഗ്രാം. പിന്നീട് അവതാരക പറഞ്ഞു, നെല്ലും പതിരും എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ പ്രോഗ്രാമിലാണ് അനാമിക പോയി പങ്കെടുത്തിരിക്കുന്നത്. പിന്നീട് പറഞ്ഞു, നമ്മുടെ മുന്നിലിരിക്കുന്ന മിസ് അനാമിക വേണുവാണ്, ആ അനന്തമൂർത്തിയുടെ കൊച്ചുമാൻ അഭിയുടെ ഭാര്യയായ അനാമിക വേണുവാണ് നമ്മളോടൊപ്പം ഇന്നിരിക്കുന്നത്. ആ വീട്ടിലേക്ക് കയറി ചെല്ലുകയും പിന്നെ അവിടെ ഉണ്ടായ ചില തിക്ത അനുഭവങ്ങളൊക്കെയാണ് അനാമിക വേണു ഇന്ന് നമ്മളോടൊപ്പം പങ്കുവെക്കുന്നത് എന്ന് പറഞ്ഞ് അനാമികയെ പരിചയപ്പെടുത്തുവാണ് അവതാരക. പിന്നീട് അവതാരക പറഞ്ഞ്, കഴിഞ്ഞ ദിവസം മൂർത്തി ജ്വല്ലറിയുടെ എം ഡി ആയ ആദർശിനെ കുറിച്ചുള്ള കുറച്ച് വാർത്തകളൊക്കെ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതിനുശേഷമാണ് അവിടുത്തെ കൊച്ചുമകന്റെ ഭാര്യയായ അനാമിക ഞങ്ങളെ സമീപിക്കുകയും അവർക്കുണ്ടായ കുറെ തിക്ത അനുഭവങ്ങളെ കുറിച്ചൊക്കെ പറയുകയും ചെയ്തേ. അല്ല, ആ മൂർത്തി ജ്വല്ലറിയിലേക്ക് മരുമകളായിട്ട് കയറി ചെല്ലാനുണ്ട സാഹചര്യം എന്താന്ന് ഞങ്ങളോടൊന്ന് വെളിപ്പെടുത്താവോ എന്ന് അനാമികയോട് ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ടുകഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് എന്നെ കുടുക്കിയതാ. അനന്തപുരിയിലെ കൊച്ചുമോനായ അനിരുദ്ധ വളർന്നു വരുന്ന ഒരു യുവ കവിയായിരുന്നു. അപ്പൊ അദ്ദേഹം ഒരു കവിത എഴുതിയിട്ടുണ്ട്. അതിനെ പ്രശംസിച്ച് ഞാനൊരു മെസ്സേജ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്നെ കാണണമെന്ന് പറയും, എന്നെ ഇഷ്ടമാന്ന് പറയുകയൊക്കെ ചെയ്തു. അതിനുശേഷം എന്നെ വിവാഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ അദ്ദേഹം പ്രേരിപ്പിച്ചു. അവസാനം അങ്ങനെ ഞങ്ങള് വിവാഹം കഴിക്കുകയോ ചെയ്തേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ പിന്നീട് അവതാരക ചോദിച്ചു, അനന്തപുരി തറവാട്ടിലേക്ക് കയറി വരുന്ന ഏതൊരു പെൺകുട്ടികൾക്കും പ്രതീക്ഷകളൊക്കെ അധികമായിരിക്കും അല്ലേ അനാ അനാമിക എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം അനാമിക പറഞ്ഞു, അതെ, ഞാനും ഒരുപാട് പ്രതീക്ഷകളോടെ അങ്ങോട്ട് കയറി ചെന്നേ. അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മോള്, അങ്ങനെ എന്നെ സ്നേഹിച്ച വീട്ടിൽ വളർത്തിയത്. അങ്ങനെ അവിടെ ചെന്ന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എനിക്കും മതിയായി. കാരണം അവിടുത്തെ സ്ഥിതിഗതികൾ അങ്ങനെ തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാല് അവിടെ അടിമയെ പോലെയായിരുന്നു അവിടെ വന്നു കയറിയ ഓരോ മരുമക്കളുടെ അവസ്ഥ. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ എനിക്ക് അവിടുത്തെ ജീവിതം ശരിക്കും മതിയായി. ഇന്നത്തെ കാലത്ത് ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യസ്ഥാനം, അല്ലെങ്കിൽ സ്ത്രീക്കും പുരുഷനും സമത്വം എന്നൊക്കെ പറയുന്നല്ലാതെ അവിടെ അതൊന്നും കണ്ടില്ല. അവിടെ ശരിക്കും പറഞ്ഞാല് രാജഭരണമാണ് നടക്കുന്നത്. ഒരാൾ പറയുന്നു, മറ്റുള്ളവർ ആജ്ഞാപിക്കുന്നു. അത് കേട്ടപ്പോ അവതാരക ചോദിച്ചു, അല്ല, ഈ രാജഭരണം ഉദ്ദേശിച്ച് അവിടുത്തെ രാജാവ് ആനന്ദമൂർത്തി സാറാണെന്ന് ചോദിക്കുകയാണ്. ഹും, അത് വലിയ രാജാവ്. ഇനി അതിന്റെ പിന്നാലെ ഇനി കൊച്ചു കൊച്ചു രാജാക്കന്മാര് വേറെ ഉണ്ട്. ഇപ്പോഴത്തെ യുവരാജാവാണ് മൂർത്തി ജ്വല്ലറിയുടെ എം ഡി ആദർശ് എന്ന് അനാമിക പറഞ്ഞു. ഇതൊക്കെ കേട്ട് ആദർശ് നയനെ കമ്പനിയിൽ ഇരിക്കുകയാണല്ലോ. അവർക്കാണെങ്കിൽ നല്ല ദേഷ്യമൊക്കെ വന്നു. മുത്തശ്ശനും മുത്തശ്ശിയും ദേവേനയും ജലജയും ഒക്കെയാണ് വീട്ടിലിത് കേട്ടോണ്ടിരിക്കുന്നത്. ജലജയ്ക്ക് ഭയങ്കര സന്തോഷമായി ഇത് കേട്ട് കഴിഞ്ഞപ്പോ. പക്ഷേങ്കില് മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഭയങ്കര സങ്കടമായി. അവളിങ്ങനെയൊന്നും ആയിരുന്നില്ലോ കണ്ടോണ്ടിരുന്നത്. പിന്നീട് അവതാരക പറഞ്ഞു, അതെ, മൂർത്തി ജ്വല്ലറി എന്ന് പറഞ്ഞാൽ വലിയൊരു സ്ഥാപനമാണ്. അവിടുത്തെ സ്വർണത്തിനൊക്കെ വലിയ ഡിമാൻഡ് തന്നെയാണ്. വേറൊരു കടയിൽ കൊണ്ടേ കൊടുത്താൽ അവരത് ഉരച്ചു പോലും നോക്കാതെ അവരത് വേണ്ട രീതി കൈകാര്യം ചെയ്യും. പക്ഷേങ്കിൽ അങ്ങനെയുള്ള വലിയ സ്ഥാപനത്തെ കുറിച്ചാണ് ഇപ്പം അനാമികയെ പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇത് കേട്ടതും അനാമിക പറഞ്ഞു, സ്വർണം പത്തരമാറ്റ് തന്നെ ആയിരിക്കും. പക്ഷേങ്കിൽ ആ വീട്ടിൽ താമസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ഒരു സൈക്കാട്രിസ്റ്റിനെ സഹായം തേടേണ്ടി വരും. ഇത് കേട്ടപ്പോ അവതാരക പറഞ്ഞു, അല്ല, നിങ്ങൾ മാത്രമല്ലല്ലോ മരുമോളായിട്ടുള്ള, നിങ്ങൾക്ക് മുന്നേ വന്ന പെൺകുട്ടികളുണ്ടല്ലോ, അപ്പൊ അവരുടെ കാര്യോ? അവരൊക്കെ ശരിക്കും പറഞ്ഞാല് അവിടുത്തെ അടിമകളാണ്. അവർക്ക് സ്വന്തമായിട്ട് അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. മറ്റുള്ളവർ പറയുന്നത് കേട്ട് അവരെ അവരെ അവരവിടെ അടിമകളെ പോലെയാണ് കഴിയണത്. അതും കൊണ്ട് നിർത്തിയില്ല അനാമിക. അനാമിക പറഞ്ഞു, ഇന്നത്തെ പെൺകുട്ടികൾ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ അവരെ അടിച്ചമർത്തിയിടാനൊന്നും പറ്റില്ല. പക്ഷെ അവിടെ അങ്ങനെ അങ്ങനെയല്ല. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സ്വാതന്ത്ര്യമില്ല. അവിടെ ചെന്ന് നമ്മൾ അവരുടെ അടിമകളെ പോലെ ജീവിക്കണം. അതാണ് അവിടുത്തെ ന്യായം നീതിയൊക്കെ. അതിനെ എതിർത്ത് പറയാനായിട്ട് നമുക്ക് യാതൊരു അവകാശവും ഇല്ല. ഈ സമയം അവതാരക പറഞ്ഞു, മൂർത്തി ജ്വല്ലറിയുടെ എം ഡി ആദർശിനെ കുറിച്ച് ഞങ്ങളൊരു വാർത്ത വിട്ടിട്ടുണ്ടായിരുന്നു. അത് സത്യമാന്ന് കുറച്ചു പേരൊക്കെ പറയുകയും ചെയ്തു. അതിനുശേഷമാണ് അനാമിക ഞങ്ങളെ കാണാൻ വന്നതും ഇങ്ങനെ ഒരു ഇന്റർവ്യൂ തരാൻ തയ്യാറായതും. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് പറയാവോ? ആദർശിനെ കുറിച്ചും പിന്നീട് ആദർശിന്റെ ഒരു അവിഹിത സന്തതി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാവോ എന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അത് നൂറ് ശതമാനം സത്യമായിട്ടുള്ള കാര്യമാണ്. അവിടെ ചാന്ദിനി എന്നൊരു പെൺകുട്ടിയുണ്ട്. അവള് ആദർശിന്റെ മോളാണ്, അവിഹിത സന്തതിയാണ്. അനഘ എന്ന സ്ത്രീയില് ആദർശനുണ്ടായ കുട്ടിയാണത്. പക്ഷേങ്കില് ഉം ഇപ്പോഴനഘയുടെ കൂടെയല്ല ആദർശ് അതിനുശേഷം മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അവിടെ സുഖമായിട്ട് ജീവിക്കുകയാണ്. അപ്പോഴേക്കും അവതാരക ചോദിച്ചു, അല്ല അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഇപ്പോഴത്തെ ഭാര്യയ്ക്ക് അതിനകത്ത് എതിർപ്പും കാര്യങ്ങളും ഒന്നും ഇല്ലേ? അപ്പോഴേക്കും അനാമിക പറഞ്ഞു, ഉം അല്ലെങ്കിലും അവിടെ അങ്ങനെ എതിർത്തിട്ട് കാര്യമില്ല, അവര് പറയുന്നതൊക്കെ അനുസരിച്ച് നിന്നിട്ടേ കാര്യമുള്ളൂ. ഇപ്പോഴത്തെ ഭാര്യ എതിർത്താലും അവരെയൊക്കെ അടിച്ചമർത്തി വെക്കുന്ന ഒരു സ്വഭാവമാണ് ആ കുടുംബത്തിലുള്ളവർ ഉള്ളവർക്കുള്ള. ഞാൻ പറഞ്ഞല്ലോ, അവിടെ രാജഭരണമാണ് നടക്കുന്നത്. അതുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാനേ അവിടെയുള്ളവർക്ക് സാധിക്കുള്ളൂ. എതിർത്ത് നിൽക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. അത് മാത്രമല്ല, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു വീട്ടിൽ നിന്ന് രാജകൊട്ടാരം പോലെയുള്ള ഒരു വലിയ വീട്ടിലേക്ക് വന്നതല്ലേ, അപ്പൊ അവർക്ക് തിരുവായ്ക്ക് എതിർവായില്ല എന്ന് പറഞ്ഞ പോലെ അവർക്ക് എതിർത്തൊന്നും പറയാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് അവർക്ക് അതുമായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോയേ മതിയാവൂ. അതുകൊണ്ട് അവർക്കൊരു പരാതിയും കാണത്തില്ല. ഇനിയിപ്പോ പരാതി ഉണ്ടെങ്കിൽ പോലും അടിമത്തം നിലനിൽക്കുന്ന വീടായതുകൊണ്ട് അവർക്കൊന്നും പുറത്തു പറയാനും പറ്റില്ല. അതാണ് അവിടുത്തെ സാഹചര്യം. പിന്നീട് അനാമിക പറഞ്ഞു, എന്റെ കാര്യത്തില് അങ്ങനെയല്ല, എനിക്ക് കുറെ സ്നേഹമൊക്കെ തന്ന ഒറ്റ മോളാ ഞാൻ എന്റെ വീട്ടില്. അങ്ങനെയുള്ളൊരു വീട്ടിൽ നിന്നാണ് ഞാൻ അനന്തപുരി വീട്ടിലേക്ക് ചെന്നത്. പക്ഷെ അവിടെ ചെന്ന് എനിക്ക് അവിടുത്തെ സാഹചര്യമായിട്ട് പൊരുത്തപ്പെട്ട് പോകാനായിട്ട് പറ്റിയില്ല. കാരണം ഞാൻ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളർന്ന കുട്ടിയായിരുന്നില്ല. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ സാഹചര്യമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായി. മാറി നിന്ന് കരയാനല്ലാതെ നമുക്കൊന്നിനും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് എതിരൊന്നും പറയാൻ പോലും പറ്റില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നമുക്കൊരു പിടിച്ചുവലിപ്പുണ്ടാകത്തില്ല. ഒടുവില് ഞാൻ എന്റെ വീട്ടുകാരോടൊക്കെ പറഞ്ഞു. അപ്പൊ വീട്ടുകാർ പറഞ്ഞെന്താണെന്നറിയോ, ഇത്ര വലിയ ആർഭാടമായിട്ട് കല്യാണം നടത്തിയതല്ലേ, അപ്പൊ അതുകൊണ്ട് അവിടെ തന്നെ പിടിച്ചു നിൽക്ക്. ആ സമയത്ത് അവതാര പറഞ്ഞു, അങ്ങനെ പറയുമ്പോഴാണ് പെൺകുട്ടികളൊക്കെ ആത്മഹത്യക്ക് തന്നെ ശ്രമിക്കണേ. ആ സമയത്ത് അനാമിക പറഞ്ഞു, പിന്നീട് എന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ബോധ്യമായി അവിടുത്തെ പല കാര്യങ്ങളെക്കുറിച്ചും. അതിനുശേഷമാണ് എന്റെ അച്ഛനും അമ്മയൊക്കെ എന്നെ വന്ന് വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നേ. ഇപ്പോഴവർക്ക് സമാധാനമുണ്ട്, എനിക്ക് സമാധാനമുണ്ട്. അല്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ കിടന്ന് എന്റെ ജീവിതം തന്നെ തീർന്നു പോയനം. ഒത്തിരി പ്രതീക്ഷയോട് കൂടിയിട്ടല്ലേ ഓരോ പെൺകുട്ടികളും ഓരോ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്നേ. പക്ഷെ അവിടെ ഉണ്ടാകുന്ന തിക്ത അനുഭവങ്ങള് അവരെ വല്ലാതാക്കിക്കളയും. അതുപോലെ അനുഭവമാണ് എനിക്ക് അവിടെ ഉണ്ടായത്. പിന്നീട് അവതാരക പറഞ്ഞു, അനന്തപുരിയിലെ ആണുങ്ങൾക്ക് ഏതെങ്കിലും പെൺകുട്ടികളൊക്കെ ചതിച്ച് അവർ അവരിലൊരു കുഞ്ഞുണ്ടാക്കുകയും ചെയ്യാം, പിന്നീട് വേറെ പെണ്ണിനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യാം. പക്ഷെ അവിടേക്ക് കയറി വരുന്ന പെൺകുട്ടികൾക്ക് യാതൊരു സ്വാതന്ത്ര്യം ഇല്ലല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അതെ, അവിടേക്ക് കയറി ചെല്ലുന്ന പെൺകുട്ടികൾക്ക് യാതൊരു സ്വാതന്ത്ര്യവും ഇല്ല, ഒന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റില്ല, ആരോട് സംസാരിക്കാൻ പോലും പറ്റില്ല. അതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഗതികേടാണ്. വലിയൊരു വീടുണ്ട്, ആഡംബര കാറുണ്ട് എന്നൊന്നും പറഞ്ഞിട്ടൊന്നിനും കാര്യമില്ല. ആ വലിയ വീട്ടിലെ സ്നേഹിക്കാൻ മനസ്സുള്ള ആരുമില്ല. അങ്ങനെയുള്ള ഒരു വീട്ടിലേക്ക് ചെന്ന് പെട്ടാല് പെട്ടത് തന്നെയാണ്. ഉം അവിടുത്തെ ആ അനുഭവങ്ങളൊക്കെ എന്നെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അനാമിക അവിടെ ഇരുന്നൊരു കള്ളക്കരച്ചിലൊക്കെ കരയുവാണ്. ആ സമയത്ത് ആദർശൻ നയനയും അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരു നിമിഷം ഞെട്ടിപ്പകച്ച് നിൽക്കുവാണ്. ഈ സമയം അവതാരക പറഞ്ഞു, ഈ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നില്ല. നെല്ലും പതിരും എന്ന ഈ പ്രോഗ്രാമിന്റെ അടുത്ത ഭാഗം നാളെ ഞങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ആ സമയത്ത് അനാമിക കള്ളക്കരച്ചിൽ തുടരുവാണ്. ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതുപോലെ തന്നെ ആദർശനും നയനിക്കും. ആദർശനോട് നയന പറഞ്ഞു, കണ്ടില്ല ആദർശേട്ടാ അവള് പറഞ്ഞത് എല്ലാം പച്ചക്കള്ളമല്ലേ പറഞ്ഞത്. ഈ സമയം ആദർശ് പറഞ്ഞു, അതിനിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ എന്തേലും പറഞ്ഞു കൊടുത്തിട്ടാണോ അവള് പറഞ്ഞത്? അല്ലെങ്കിൽ നമ്മളെ മനഃപൂർവ്വം കരി വാരി തേക്കാനായിട്ട് അവൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ? പിന്നീട് നയന ആദർശനോട് പറഞ്ഞു, ഇതൊക്കെ മുത്തശ്ശനൊക്കെ കണ്ടു കാണത്തില്ല ആദർശേട്ടാ, വല്ലാത്തൊരു നാണക്കേടായി പോയി കാണും. ആദർശ് പറഞ്ഞു, അതെ, ഇതുപോലെയാണ് പല വാർത്തകളും പുറത്തു വരുന്നത്, നമ്മൾ പോലും അറിയത്തില്ല ഇതിനകത്ത് സത്യവേദ അല്ലെങ്കിൽ കള്ളത്തര വേദാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. കാണുന്നവരവർക്കും ഓ അപ്പൊ ഇപ്പഴ ഇത് ആര് അനന്തപുരി വീട്ടിലെ അവസ്ഥയെന്ന്, പക്ഷെ നമുക്കല്ലേ അതിന്റെ സത്യാവസ്ഥ അറിയുള്ളൂ. പിന്നീട് ആദർശ് പറഞ്ഞു, ഇതൊക്കെ ആഘോഷമാക്കാനായിട്ട് കുറെ മഞ്ഞ ചാനലുകാരും പത്രക്കാരും ഇറങ്ങിത്തിരിക്കും. അപ്പോഴേക്കും നയന പറഞ്ഞു, അല്ല ഇങ്ങനെയൊക്കെ അനാമിക ചെന്ന് പറയുവോ? ഹും അവളെ നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ വരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവളല്ലേ, അപ്പൊ അവൾക്ക് ഇതാണോ ഒരു ബുദ്ധിമുട്ട്? എന്നാലും ആദർശേട്ടാ ഇതിന്റെ പിന്നില് അഭി കാണുമായിരിക്കുമോ? പറയാൻ പറ്റില്ല. അവൻ പിന്നിൽ നിന്ന് കളിക്കാൻ മഹാമിടുക്കനായിട്ടുള്ളവനാണ്. അവൻ ഇതല്ല ഇതിലപ്പുറവും ചെയ്യും. അല്ലെങ്കിലും ഈ മഞ്ഞ ചാനലുകാർക്ക് മുമ്പ് തൊട്ട് അനന്തമൂർത്തി വീടിനോടൊരു ദേഷ്യമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ സ്ഥാപനത്തിലെ പരസ്യത്തിന് വേണ്ടിയിട്ട് അവർ നമ്മളെ സ്ഥാ പലതവണ സമീപിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും അവർക്കത് കൊടുത്തിട്ടില്ല. അപ്പൊ അതിന്റെ ദേഷ്യവും കാര്യങ്ങളുണ്ട്. അപ്പൊ ആ ദേഷ്യമാണ് അവരിവിടെ തീർക്കണേ. ഇത് മാത്രമല്ല, ഈ കാര്യങ്ങളൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അത് കേട്ടിട്ടുണ്ട് അവരുടെ അവസ്ഥ ഓർത്തിട്ടാ. അവർക്ക് എന്തേലും സംഭവിച്ചു പോയാൽ ഞാൻ അനാമയും കുടുംബത്തെ വെറുതെ വിടത്തില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് ആദർശ് കട്ട കലിപ്പ് നിൽക്കുവാണ്. ഈ സമയത്ത് നയനയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയില്ലായിരുന്നു. ഈ സമയം ജലജ ജാനകിയുടെ നവ്യയുടെയൊക്കെ മനസ്സിനെ എരിപരി കയറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്നാലും അവൾ ഇങ്ങനെയൊക്കെ പറയും നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതിയോ? അപ്പോഴേക്കും ജാനകി ഇവിടെ സത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലേ പറഞ്ഞ, എന്നാലും അതല്ലല്ലോ പുറലോകമെല്ലാം കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞില്ലേ, ആദർശന്റെ കുഞ്ഞാണ് ചന്തുമോളെന്നുള്ള കാര്യമൊക്കെ. നവ്യ പറഞ്ഞു, അല്ലെങ്കിൽ അവൾക്കൊരു എല്ല് കൂടുതലാ ഈ അനാമിക എന്ന് പറയുന്നവൾക്ക്. ജാനകി പറഞ്ഞു, എന്റെ മോൾ എന്ത് തെറ്റാ ചെയ്തേ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ജാനകി, അവള് ഈ ചാനലിനകത്തേക്ക് ഇങ്ങനെ ഇന്റർവ്യൂ കൊടുക്കാൻ പോകുന്നതിന് മുമ്പ് നിന്നോടൊരു വാക്ക് വിളിച്ച് ചോദിച്ചായിരുന്നോ? ജാനകി പറഞ്ഞില്ല, എന്നോട് ചോദിച്ചായിരുന്നെങ്കിൽ ഞാൻ അതിന് പോവണ്ടെന്നോ പറയുള്ളൂ, അതവൾക്കറിയാം. ജലജ പറഞ്ഞു, അതെ അങ്ങനെ വരട്ടെ. നവ്യ പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായിപ്പോയി, ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, ഈ കുടുംബത്തെ മുഴുവനല്ലേ നാണം കെടുത്തിയത്. ജാനകി പറഞ്ഞു, അല്ല എന്റെ മോളെ അനുഭവിച്ച് വെച്ച് നോക്കുമ്പോ ഇതൊക്കെ ചിലപ്പോ നിസ്സാരമായിട്ട് തോന്നും, ഇല്ലാത്ത കഥകളൊന്നും പറഞ്ഞില്ലല്ലോ അവള്, ഉള്ള കഥയല്ലേ പറഞ്ഞുള്ളൂ. ആ സമയത്താണ് അനി അങ്ങോട്ട് കയറി വരുന്നത്. അനിയെ കണ്ടതും ജലജ പറഞ്ഞു, ദേ എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവൻ വരുന്നുണ്ട്. അങ്ങനെ അനി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ജാനകി ചോദിച്ചു, എടാ നീ വല്ലതും കണ്ടായിരുന്നോ?
അപ്പോഴേക്കും അനി ചോദിച്ചു, എന്ത് കണ്ടായിരുന്നെന്ന്? ജലജ പറഞ്ഞു, അല്ല ടി വിക്കകത്ത് വന്ന ലൈവ് ഒന്നും കണ്ടില്ല നീ. ഈ സമയത്ത് നവ്യ പറഞ്ഞു, എന്നാലും അനാമിക ചെയ്ത കുറച്ച് കഷ്ടമായി പോയി. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടല്ലോ വല്ലാത്തൊരവസ്ഥയെ ചങ്ക് പൊട്ടി മുറി കയറിയിരിക്കുക, എല്ലാത്തിനും കാരണം നീയാന്ന് പറയണം. അത് കേട്ടപ്പോ അനി പറഞ്ഞു, അതെ എല്ലാത്തിനും കാരണം ഞാനാണ്, ഞാനാണല്ലോ അതെല്ലാം ഒപ്പിച്ചു വെച്ചത്. ആ അനാമിക എന്ന് പറയുന്നോളെ എന്നിട്ട് അമ്മ പൂവിട്ട് പൂജിക്കുമല്ലേ. എടാ അനാമിക മോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഉം തെറ്റ് ചെയ്തിട്ടില്ല പോലും. അവൾ എന്റെ ജീവിതത്തിൽ നിന്ന് പോകാനായിട്ട് ഞാൻ കൈ കൂപ്പി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഈ പറയുന്ന അനാമിക ഇപ്പൊ എന്തു പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവള് ഞാൻ ഭാര്യയായിട്ട് ഇപ്പൊ കരുതുന്നില്ല, അവളെ ഈ വീട്ടിൽ നിന്ന് മുത്തശ്ശൻ അടിച്ചിറക്കിയതല്ലേ. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, നിനക്കങ്ങനെ കരുതായിരിക്കും, പക്ഷെ എനിക്ക് എന്റെ മരുമോളാടാ അവള്. ഉം അമ്മ മരുമോളായിട്ട് കണ്ടോണ്ടിരുന്നു, എനിക്ക് അവളെ ഭാര്യയായിട്ട് വേണ്ട. ജലജ പറഞ്ഞു, എന്നാലും ആ അനി നീ ഇങ്ങനൊന്നും പറയാൻ പാടില്ല, നിന്റെ ഭാര്യയല്ലേ അനാമിക, ഭാര്യയാണ് പോലും. അവള് ഭാര്യയാന്ന് പറയാൻ പോലും എനിക്ക് അറപ്പാ, അത്ര വൃത്തിയായിട്ടുള്ള സ്വഭാവമുള്ളൊരു പെണ്ണാ അവള്. എന്നിട്ടാണ് അവളെല്ലാരും കൂടെ തലയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നേ. ആ സമയത്ത് ജലജ ചോദിച്ചു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ എന്താടാ നിന്റെ ഏട്ടനെ അനുകരിക്കണോ? അവനെ അനുകരിച്ച് ജീവിച്ചാ നിന്റെ ജീവിതം കട്ട പുക പുകയാവും. ആദർശിനെ അനുകരിച്ച് ജീവിച്ചാല് അവനിപ്പോ എവിടുന്നോ ഒരു അപഹിത സന്തതിയെ കൊണ്ടുവന്നിട്ട് കാണിച്ചു കൂട്ടുന്നൊക്കെ നീ കാണുന്നല്ലേ. അപ്പോഴേക്കും അബിക്ക് അനിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. അനി പറഞ്ഞു, ഞാൻ പിന്നെ എന്താ നിങ്ങളുടെ മോനെ അബിയെ കണ്ടുപഠിക്കണോ? അത് ഈ ജന്മത്തിലുണ്ടാകത്തില്ല. അബിയെ കണ്ടുപിടിച്ച എന്റെ ജീവിതം എപ്പ തകർന്നു കൂട്ടിയാ മതി. അതെ, ഞാനേ കണ്ടു വളർന്നിരിക്കുന്ന എന്റെ മുത്തശ്ശനെ മുത്തശ്ശിയെ പിന്നെ വല്യച്ഛനെ എന്റെ അച്ഛനെ അതുപോലെ തന്നെ ആദർശേട്ടനെയൊക്കെയാ. അവരുടെ സ്വഭാവം ഞാൻ അനുകരിക്കാൻ ഒരുങ്ങുന്നത്, അല്ലാതെ മറ്റുള്ളവരുടെ അല്ല. മനസ്സിലായല്ലോ? നിങ്ങളുടെ മോനെയൊക്കെ കണ്ടുപിടിച്ചാ പിന്നെ എനിക്ക് മുന്നോട്ടൊരു ജീവിതം ഉണ്ടാകത്തില്ല. ജാനകി പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട, അനാമിക മോളെ ഇവിടെ നിന്ന് അടിച്ചിറക്കാനല്ലേ നിന്റെ പരിപാടി, അതൊരിക്കലും നടക്കില്ല. എന്റെ അമ്മേ, അവൾ എന്തിനാ കച്ചു കെട്ടി ഇറങ്ങിയിരിക്കുന്ന അറിയാവോ? അവൾ ഈ വീട്ടിലെ സ്വത്ത് കണ്ടിട്ടാ. അവൾക്ക് ഈ വീട്ടിലെ സ്വത്ത് വേണം. അവളുടെ അച്ഛന് കുറെ കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വീട്ടണം. അപ്പൊ അതിന് ആയിട്ടുള്ള അടുത്ത തന്ത്രമായിട്ട് അവൾ ഇറങ്ങി തിരിച്ചിരിക്കുക. അതൊന്നും മനസ്സിലാക്കാതെ എപ്പോഴും അനാമിയെ തലയെ കയറ്റി വെച്ചിരിക്കുന്ന അമ്മ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. കഷ്ടം തന്നെ, ഇത്രയൊക്കെ ആയിട്ടും പഠിച്ചില്ലല്ലോ. സാധാരണഗതിയില് അമ്മായിയമ്മമാര് നേരത്തെ ഇതൊക്കെ മനസ്സിലാക്കണ്ട, എന്റെ അമ്മയ്ക്ക് അതറിയാനുള്ള ബോധവും കാര്യങ്ങളൊന്നുമില്ല എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അനി അങ്ങോട്ടേക്ക് പോവുകയാണ്. കണ്ടില്ലേ ജാനകി, അവൻ അത്രേ ഉള്ളൂ. അവന് അനാമിക മോളെ എങ്ങനെയല്ലേ ഈ വീട്ടിൽ നിന്ന് പടിയടിച്ച് പിണ്ടം വെക്കണം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അതൊരിക്കലും നടക്കില്ല, അവന്റെ മനസ്സിലിരിപ്പ് നടക്കില്ല. അനാമിക മോള് തന്നെയായിരിക്കും അവന്റെ ഭാര്യയായിട്ട് ഇനിയും വരാൻ പോന്നെ. ഉം ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് നവിയോട് പറഞ്ഞു, നവിയെ, നിന്റെ അനുജത്തി നന്ദു ഉണ്ടല്ലോ, അവൾ ഈ വീടിന്റെ പടി കയറി വരാൻ പോകുന്നില്ല. അതിനെന്തേലും മോഹം ഉണ്ടെങ്കിൽ മുളയിലെ അത് അവളോട് അങ്ങോട്ട് നുള്ളിക്കോളാൻ പറ. എന്റെ മോന്റെ മരുമോള് എന്റെ മരുമോള് എന്നോ അനാമിക തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ജാനകി അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് ജലജ നമ്പിയെ നോക്കി ഒരു പുച്ച ചിരി ചിരിക്കുവാണ്. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഇവിടെ ഇന്ന് വരെ ഒരു ഡിവോഴ്സോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. കല്യാണം കഴിഞ്ഞ് വന്ന മക്കളാരും ബന്ധം പിരിഞ്ഞ് പോകണം നമ്മൾ ആഗ്രഹിച്ചിട്ടുമില്ല. ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെ വേണ്ടിയിരുന്നില്ല എന്നിപ്പോ തോന്നുന്നുണ്ട്. ഇങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ ബന്ധം പിരിയേണ്ടത് പിരിയേണ്ടത് തന്നെ ചെയ്യണമായിരുന്നു. അപ്പോഴേക്കാണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. അനി വന്നിട്ട് പറഞ്ഞു, മുത്തശ്ശ എല്ലാത്തിനും കാരണം ഞാനല്ലേ, ഞാൻ കാരണം നിങ്ങൾക്ക് ഒത്തിരി നാണക്കേട് ആയല്ലേ, എല്ലാ തെറ്റും എന്റെ ഭാഗത്തല്ലേ. ഹേ എന്നാര് പറഞ്ഞടാ, നീ ആകെപ്പാടെ ഒരു തെറ്റോ ചെയ്തിട്ടുള്ളൂ. ഉം നിന്റെ കവിത ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ഉം നിന്നെ ആരാധിച്ചു വന്ന അവളെ ഈ വീട്ടിലേക്ക് കൈപിടിച്ച് കയറ്റി, അതാണ് നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇപ്പൊ നിന്നെ ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, നീ വേറെ ഒരു തെറ്റും ചെയ്തിട്ടില്ല മോനെ. അപ്പോഴേക്കും അനി പറഞ്ഞു, മുത്തശ്ശ അവള് ശരിക്കും കളിക്കുമായിരുന്നു, അവൾക്ക് കണ്ണ് ഈ കുടുംബത്തിന്റെ സ്വത്തിനും പണത്തിലൊക്കെ ആയിരുന്നു. നിങ്ങ മുത്തശ്ശനും മുത്തശ്ശി ആത്മാഭിമാനം ഉള്ള ഉള്ളവരാന്ന് അവൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അത് അവൾ മാക്സിമം വിനിയോഗിക്കുകയും ചെയ്തേ. അത് മാത്രമല്ല അവളുടെ അഹങ്കാരം അഹമ്മതിയൊക്കെ അവൾ പലപ്പോഴും ബെഡ്റൂമിൽ കാണിക്കാറുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും പുറത്ത് പറഞ്ഞിട്ടില്ലെന്ന് മാത്രം, വെറുതെ മറ്റുള്ളവരെ വേദനിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടാ. മുത്തശ്ശി പറഞ്ഞു, എനിക്കറിയാം മോനെ, കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയായിരുന്നു. പക്ഷെ ഇങ്ങനെ ഇത്രയും വലിയ ഇതാന്ന് ഞങ്ങൾ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. മുത്തശ്ശൻ പറഞ്ഞു, മോനിനി വിഷമിക്കണ്ട. എന്നാലും മുത്തശ്ശ വേണ്ട, അവളെ പോലൊരു പെണ്ണ് ഒരിക്കലും ഇനി നിന്റെ ജീവിതത്തിൽ ഭാര്യയായിട്ട് വേണ്ട. മുത്തശ്ശ അത് മാത്രമല്ല, ഇനിയിപ്പോ ഇതിന് രണ്ടാം ഭാഗം വരുന്നുണ്ട്, അത് നമുക്ക് തടയണ്ടേ, അല്ലെങ്കിൽ നാണക്കേടല്ലേ. എന്തിന്, അവൾക്ക് പറയാനുള്ളതല്ല അവള് പറയട്ടെ, ആഘോഷിക്കാനുള്ളവരൊക്കെ ആഘോഷിക്കട്ടെ, മീഡിയക്കാരും ചാനലുകാരും പത്രക്കാരും എല്ലാം. അതിനുശേഷം നമുക്ക് എന്താന്ന് വെച്ച് ചെയ്യാം. ഉം അവളെ പോലുള്ള ഒരുത്തി എന്തേലും പറഞ്ഞാൽ തകരുന്നല്ല ഈ അനന്തമൂർത്തി ഇത്രയും കാലം കൊണ്ട് വെച്ച് ഉണ്ടാക്കിയെടുത്ത. അനന്തമൂർത്തി മാത്രമല്ല, എന്റെ മുത്ത മുതുമുത്തശ്ശന്മാരായിട്ട് ഉണ്ടാക്കിയെടുത്ത സൽപ്പേരും കാര്യങ്ങളും അതങ്ങനെ പെട്ടെന്ന് തകർന്നു പോയില്ല. ആ സമയത്ത് അനി പറഞ്ഞു, എന്നാലും മുത്തശ്ശ അവൾ ഇത്രയ്ക്കൊരു കൊടുങ്കുരുത ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചോ? സാരമില്ലട മോനെ, നീ വിഷമിക്കാതിരുന്നാ മതി. നിന്റെ സങ്കടമാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രധാനം, വേറൊന്നുമല്ല. നീ സങ്കടപ്പെടുന്ന കണ്ടാ ഞങ്ങൾക്കും വിഷമാവും. നീ ധൈര്യമായിട്ട് പോയിക്കോ, എന്ത് വന്നാലും ഏത് വന്നാലും നിന്നോടൊപ്പം ഞങ്ങളുണ്ട്. അങ്ങനെ അനിയെ സമാധാനിപ്പിച്ച് വിട്ടിട്ട് മുത്തശ്ശിയോട് മുത്തശ്ശൻ പറഞ്ഞു, അവനിപ്പം നല്ല സമയമല്ല, അവന്റെ കഷ്ടകാല സമയമാണ്, അതാ ഇങ്ങനെയൊക്കെ ഉണ്ടാന്നേ. സാരമില്ല, എല്ലാ സമയം മാറുന്നൊരു സമയം ഉണ്ടാവും, അതിനി അധിക സമയം കാത്തിരിക്കേണ്ടി വരത്തില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് പോയി. ആ സമയം നന്ദുവിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. അത് അനിയുടെ മെസ്സേജ് ആയിരുന്നു. നന്ദു വായിച്ചു നോക്കി. ഉം നന്ദു, ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാല് ആ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കിട്ടും അനി അനാമികിട്ടും ഒക്കെ കൊടുക്കണ്ടേ. ഉം നീ ഒരു വാക്ക് പറഞ്ഞാ മതി, നിന്നോടൊപ്പം ഞാനും വരാം, ഒന്നിനെ വെറുതെ വിടത്തില്ല വിടല്. ഇതെല്ലാം വായിച്ചു കഴിഞ്ഞപ്പോ നന്ദു ഇങ്ങനെ മനസ്സിലാലോചിച്ചു, ശരിക്കും ചില കാര്യങ്ങൾ എപ്പോഴാണെങ്കിലും സംഭവിച്ചാൽ മതിയാവുള്ളൂ. ചില ബന്ധങ്ങളും അതുപോലെ തന്നെയാണ്. എത്രയൊക്കെ ആരൊക്കെ എതിർത്തെന്ന് പറഞ്ഞാലും സംഭവിക്കാനുള്ള സംഭവിക്കുക തന്നെ ചെയ്യും. പക്ഷെ താനിവിടെ ഇപ്പം നിസ്സഹായ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അനിയുമായിട്ട് ഒരു കാരണവശാലും ഒരു ബന്ധം വീട്ടുകാരൊന്നും അംഗീകരിക്കില്ല. പക്ഷെ അവനെ തനിക്ക് വിട്ടുകളയാൻ പറ്റില്ല. തന്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അവൻ മാത്രമേ ഉള്ളൂ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ നന്ദുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ സമയത്ത് വേണു രേവതി അനാമയും കൂടെ സംസാരിക്കുക. രേവതി പറഞ്ഞു, അല്ല മോളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇനിയിപ്പൊ ഇതിന്റെ പേരില് ആ അവളുണ്ടല്ലോ നന്ദു എന്ന് പറയുന്നവള്, അവൾ ഇവിടെ കയറി തല്ലാൻ വരുവാ. അത് കേട്ടപ്പോ വേണു പറഞ്ഞു, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവളോടൊപ്പം അവനും കാണുമായിരിക്കും ആ അനിയെന്ന് പറയുന്നവന്. ഈ സമയത്ത് അനാമിക പറഞ്ഞു, അങ്ങനെ തല്ലാനായി ഇങ്ങോട്ടേക്ക് വരാം, നമുക്കൊണ്ട് കേസ് കൊടുക്കാലോ എന്റെ മോളെ. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ കുറെ കേസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാം ഈ പണത്തെ സംബന്ധിച്ചുള്ള ഉള്ളതാ. നമ്മുടെ പേര് കുറെ കേസുകളൊക്കെ ആൾക്കാർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പണം വാങ്ങിയിട്ട് കൊടുത്തില്ല എന്നും പറഞ്ഞോണ്ട് ഇനിയിപ്പൊ കേസ് നടത്താനായിട്ട് നമുക്കിനി വക്കീലിനെ വെക്കേണ്ടി വരും. അതിന് കുറെ പണം വേണം. പക്ഷെ അനന്ത് അനന്തപുരിക്കാർക്ക് അങ്ങനെയല്ല. അവർക്ക് കമ്പനി വക്കീലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അവർക്ക് ഇതൊക്കെ വെറും പുല്ലാണ്. അതൊക്കെ നോക്കിയും കണ്ടും വേണം മുന്നോട്ട് നീങ്ങാനായിട്ട്. അല്ല, അച്ഛൻ എന്താ ഇപ്പൊ പറയണേ? അതല്ല മോളെ, നമുക്ക് കിട്ടാനുള്ളത് മേടിച്ചോണ്ട് നമുക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്നാ പോരെ. അനാമിക പറഞ്ഞു, ഒരിക്കലും ആ നന്ദു എന്ന് പറയുന്നവളെ അങ്ങോട്ടേക്ക് കയറ്റാൻ പാടില്ല. രേവതി പറഞ്ഞു, മോളെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ സമയത്ത് വേണു പറഞ്ഞു, മോളെ അത് മാത്രമല്ല, നിനക്കൊരു കാമുകനുണ്ടല്ലോ. അവനെ ഏത് ജാതി ഏത് മതമാണെന്ന് ഞങ്ങൾ ചോദിക്കുന്നില്ല. നീ അനിയുമായിട്ടുള്ള ബന്ധം വേർപിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് അവരോടൊപ്പം സുഖമായിട്ട് ജീവിക്കാലോ. അതൊക്കെ ശരിയാച്ചാ, എന്നാലും ആ നന്ദു എന്ന് പറയുന്നവള് അവളെന്തേലും ചെയ്യട്ടെ. കിട്ടാനുള്ളത് കിട്ടിയ പിന്നെ നീ എന്തിനാ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കണ്ടേ? അതിന്റെ കാര്യമുണ്ടോ? അതൊരിക്കലുമില്ല. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇനിയും നമ്മളിങ്ങനെ വാശി പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അവരോട് ഏറ്റുമുട്ടായിട്ട് നമുക്ക് സാധിക്കില്ല. കിട്ടാനുള്ളതല്ല ആദ്യം മോള് വാങ്ങിച്ചെടുക്കുക, എന്നിട്ട് വേണ്ട പോലെ അങ്ങോട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അവർക്ക് നല്ല ദേഷ്യമായിരിക്കും നമ്മളോട്. അനാമിക പറഞ്ഞു, അതൊന്നും ഞാൻ കാര്യമായിട്ട് എടുക്കുന്നില്ല. ഹും, അവിടെ എനിക്ക് കൂട്ടായിട്ട് എന്റെ അമ്മായിമ്മയുണ്ട്. എന്റെ മോളെ അതൊക്കെ വെറുതെ പറയുന്ന, അമ്മായിമ്മയുണ്ടെന്ന് പറഞ്ഞാലും അവരെത്ര കാലം കൂടെ നിൽക്കും. എന്തെങ്കിലും സത്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തിരിഞ്ഞു പോത്തത്തുള്ളൂ. നിന്റെ കൂടെ നിന്റെ വല്യമ്മയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചു നാൾ നിനക്ക് അവിടെ പിടിച്ചു നിൽക്കായിരുന്നു. ഇപ്പൊ അതും ഇല്ലാതെ പോയില്ലേ. ഇനിയിപ്പൊ എത്രയും പെട്ടെന്ന് കിട്ടാനുള്ളതൊക്കെ മേടിച്ചെടുക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, നീ ഒരു രണ്ടാം ജീവിതത്തിലേക്ക് പോവാ, രണ്ടാം വിവാഹമാണ്. ആ ജീവിതത്തില് അനന്തപുരിയിലെ സ്വത്തുക്കളൊക്കെ മോഹിച്ചിട്ടാണ് നിന്നെ ഒരുത്തൻ കെട്ടാൻ വന്നിരിക്കുന്നെങ്കിലുണ്ടല്ലോ നിന്റെ ജീവിതം തകർന്നു പോയത് തന്നെ. അത് കേട്ടപ്പം വല്ലാത്തൊരു ഞെട്ടലോടുകൂടി അനാമിക വേണുവിനെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.